ഹലോ ഫ്രണ്ട്സ്, ഇതൊരു ഓഡിയോ ഡാക്ക് ബോർഡാണ് കേട്ടോ. ആംപ്ലിഫയർ ഒക്കെ സെറ്റ് ചെയ്യുമ്പോൾ ഓഡിയോ ഫയൽ ക്വാളിറ്റി കിട്ടാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന ഒരു ബോർഡാണ്. ഇതിൽ ഈ ഒരു സെക്ഷൻ ബ്ലൂടൂത്തിന്റെ സെക്ഷനാണ്. QCC5125 എന്ന് പറഞ്ഞിട്ടുള്ള ഒരു IC ആണ് ഇതിൽ ഉപയോഗിച്ചിട്ടുള്ളത്. ക്വാൾകോം കമ്പനിയുടെ IC ആണ്. ഇതിൽ APTX പിന്നെ LDAC support ചെയ്യും. 5.1 ആണ് ഇതിന്റെ സെറ്റിംഗ്സ് വരുന്നത് വെർഷൻ. LDAC support ചെയ്യുന്ന മൊബൈലിലാണെങ്കിൽ നല്ല ക്വാളിറ്റി ഉണ്ടാവും. പിന്നെ രണ്ട് ഓപ്പാമ്പിന്റെ ആംപ്ലിഫയർ IC ഉണ്ട്. ഇത് നമുക്ക് ചേഞ്ച് ചെയ്തിടാൻ പറ്റും. അതിനുള്ള സോക്കറ്റും അവർ കൊടുത്തിട്ടുണ്ട്. നമുക്കിപ്പോൾ ഇത് സപ്പോർട്ട് ചെയ്യണ വേറെ IC ഉണ്ടെങ്കിൽ നമുക്ക് മാറ്റിയിടാൻ പറ്റും. ഇത് ലെഫ്റ്റ് റൈറ്റ് ചാനലിന് സെപ്പറേറ്റ് കൊടുത്തിട്ടുണ്ട്. ഇത് ഒരു IC ആണെങ്കിലും ലെഫ്റ്റ് റൈറ്റ് ചാനൽ സപ്പോർട്ട് ചെയ്യണതാണ്. ഇതിപ്പോൾ രണ്ടെണ്ണം വെച്ചിട്ടുണ്ട്. ഓഡിയോ ഇൻപുട്ട്, ഓഡിയോ ഔട്ട്, പിന്നെ DC 5 തുടങ്ങിയിട്ട് 24 വോൾട്ട് നമുക്ക് കൊടുക്കാൻ പറ്റും. പിന്നെ ഒരു റിലേ ഉണ്ട്. ഇത് ബ്ലൂടൂത്തും ഓഡിയോനും സ്വിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് റിലേ. അത് ഓട്ടോമാറ്റിക്കായിട്ട് മാറും. ഓഡിയോ ഇന്ന് കൊടുക്കുകയാണെങ്കിൽ ഓട്ടോമാറ്റിക്കായിട്ട് മാറും. കൂടാതെ USB കൊടുക്കാനുള്ള സപ്പോർട്ട് ചെയ്യുന്ന ഒരു സ്ലോട്ട് ഇട്ടിട്ടുണ്ട്. അത് നമുക്ക് കണക്ടർ വെച്ചിട്ട് കണക്ട് ചെയ്യാം. പിന്നെ കോയാക്സലിന്റെ കണക്ടർ കൊടുത്തിട്ടില്ല, നമുക്ക് കണക്ട് ചെയ്യാൻ പറ്റും. പിന്നെ IR-ന്റെ ഒരു സ്പേസും കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിൽ മെയിൻ IC ആയിട്ട് വരുന്നത് ഈ ഒരു ഡാക്ക് IC ആണ്, ഡിജിറ്റൽ ടു അനലോഗ് കൺവെർട്ടർ. അപ്പോൾ ഇതിൽ ഓഡിയോ ഫയൽ ക്വാളിറ്റി ഉണ്ടാക്കുന്ന ഒരു IC ആണ് ഇത്. ബ്ലൂടൂത്തിൽ നിന്നുള്ള ഇന്നും നമ്മൾ ഓക്സ് കൊടുക്കുകയാണെങ്കിലും അതിൽ കൂടെ അത് കൺവെർട്ട് ചെയ്ത് നല്ല ക്വാളിറ്റിയുള്ള ഔട്ട്പുട്ടായിട്ട് നമുക്ക് തരും. ഓഡിയോ ക്വാളിറ്റിയും അത്യാവശ്യം നല്ലതായിരിക്കണം. അങ്ങനെ നമുക്ക് നല്ല ഔട്ട്പുട്ട് കിട്ടും. നല്ല ആംപ്ലിഫയർ ബോർഡ് ആണെങ്കിൽ പിന്നെ ബേസ് ഡബിൾ ബോർഡിന്റെ ആവശ്യമില്ല, ഇത് നേരിട്ട് കൊടുത്തു കഴിഞ്ഞാൽ നല്ല ഔട്ട്പുട്ട് കിട്ടും. പിന്നെ ഇതിൽ വരുന്ന കണക്ടേഴ്സ് ആണ് ഓഡിയോ ഇന്ന്, ഓഡിയോ ഔട്ട്, പിന്നെ ഒരു പവറിന്റെ ഒരു കേബിൾ. പിന്നെ വരുന്നതാണ് ഈ ബ്ലൂടൂത്തിന്റെ ഒരു ആന്റിന. ഇവിടെ ഒരു ഇതും കൂടി വരുന്നുണ്ട്, ഒരു ചെറിയ നെറ്റ് വരുന്നുണ്ട്. അത് വെച്ചിട്ട് നമുക്ക് ആംപ്ലിഫയറിന്റെ പുറത്തേക്ക് ബോർഡിൽ നമുക്ക് ഹോൾ ഉണ്ടെങ്കിൽ അതിൽ കണക്ട് ചെയ്ത് വെക്കാൻ പറ്റും. പിന്നെ ഇവിടെ ഒരു ചെറിയൊരു കണക്ടർ ഉണ്ട്, സോൾഡർ ചെയ്യേണ്ട ആവശ്യമില്ല. ഇവിടെ ഒരു കണക്ടർ ഉണ്ട്, വൈഫൈയുടെ കണക്ടർ ഉണ്ടല്ല. അതേപോലെ തന്നെ നമ്മൾ ജസ്റ്റ് ഇത് ഇങ്ങനെ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ അവിടെ ഇരുന്നോളൂ. ഇത്രയാണ് ഈ ബോർഡിനെ കുറിച്ച് പറയാനുള്ളത്. Okay guys, thanks for watching.